യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പി കെ ഫിറോസിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയരുന്നതിൽ ലീഗിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തി. പി കെ ഫിറോസ് വിദേശത്തടക്കം ബിസിനസ് ചെയ്യാൻ എങ്ങനെ തുക സമാഹരിച്ചു എന്നാണ് അണികളുടെ ചോദ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ആരോപണങ്ങൾ പ്രതികൂലമായി ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ട്.
യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പി കെ ഫിറോസിന്റെ കമ്പനിക്കെതിരെ റിവേഴ്സ് ഹവാല അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് MLA K T Jaleel ഉന്നയിച്ചത്. ഫിറോസിന് നാട്ടിലും വിദേശത്തും കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചായിരുന്നു ജലീലിന്റെ ചോദ്യം. നിരന്തരം ആരോപണങ്ങൾ ഉയരുമ്പോഴും പി കെ ഫിറോസ് തന്റെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് വ്യക്തമാക്കാത്തതിൽ ലീഗിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. 2021-ൽ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ 40 ലക്ഷം കടമുണ്ടെന്ന് രേഖപ്പെടുത്തിയ ഫിറോസ് എങ്ങനെയാണ് ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയധികം ബിസിനസ് തുടങ്ങിയെന്ന ചോദ്യവും ഉയരുകയാണ്. എം.ഇ അടക്കമുള്ള വ്യവസായ സംരംഭങ്ങൾ തന്റേതാണെന്ന് പി കെ ഫിറോസ് സമ്മതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി കെ ഫിറോസ് തന്റെ സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കണമെന്ന ആവശ്യം ലീഗിലെ ഒരു വിഭാഗം ഉയർത്തുന്നത്. എന്നാൽ പരസ്യമായ പ്രതികരണങ്ങളിലേക്ക് കടക്കാൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. കെ ടി ജലീൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പ്രത്യാരോപണങ്ങൾ നടത്തി പുകമറ സൃഷ്ടിക്കാനാണ് പി കെ ഫിറോസ് ശ്രമിക്കുന്നത്. ജനം, കോഴിക്കോട്.